Guys, welcome back to our channel.
Welcome to our channel.
ഇന്ന് നമ്മളൊരു അടിപൊളി ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്, A to Z hide and seek challenge.
A to Z hide and seek challenge.
അപ്പൊ ഗൈസ്, ഇത് എങ്ങനെയാ കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മൾ A to Z വരെയുള്ള ലെറ്റേഴ്സിന്റെ ലോട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്ന് ക്യാച്ചർ അല്ലാത്തവര് ഇങ്ങനെ ലോട്ട് എടുക്കും. ആ ലോട്ടിലുള്ള അത് വെച്ചിട്ട് നമ്മൾ ഒളിക്കണം,
അതിൽ ഏത് ലെറ്റർ ആണോ കിട്ടുന്നത് ആ ലെറ്റർ വെച്ചിട്ടുള്ള ഒബ്ജക്റ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ ആ ലെറ്റർ വെച്ചിട്ടുള്ള പ്ലേസിലോ ആണ് ഒളിക്കേണ്ടത്.
ഒളിക്കേണ്ടത് ഗൈസ്.
ഇപ്പൊ പ്ലേസ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അത് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു തിങ് എടുത്തിട്ട്
ഏതെങ്കിലും തിങ് എടുക്കുക, എന്നിട്ട് എവിടെങ്കിലും ഒക്കെ പോയി ഒളിക്കുക ഗൈസ്.
അതാണ് ഗൈസ് ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഈ ചലഞ്ച് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ പാർട്ട് 2 ഉടൻ തന്നെ വരുന്നതായിരിക്കും.
പിന്നെ ഗൈസ്, അഥവാ നമുക്ക് ഒളിക്കാനുള്ള സ്ഥലവും തിങ്ങും കിട്ടിയില്ലെങ്കിൽ
നമ്മൾ ആ ലോട്ട് പൊടിച്ച് ക്യാച്ചറിന്റെ മുമ്പിൽ നിൽക്കരുത്.
ഗൈസ്. അപ്പൊ അത് നമ്മളെ ഇതിൽ കൂട്ടൂല, കാരണം ആ ഒരു ആള് സാറ്റ് അടിച്ച് കഴിഞ്ഞാലും അത് നമ്മുടെ ഗെയിമിൽ പറ്റൂല. കാരണം അത് ഒളിക്കുക എന്നുള്ളതാണല്ലോ ടാസ്ക്. അപ്പൊ അതിങ്ങനെ സാറ്റ് അടിച്ചാലും അത് ഗെയിമിൽ കൂട്ടുന്നതായിരിക്കില്ല കേട്ടോ.
നിങ്ങൾ ഞങ്ങൾ ഒളിക്കുന്നത് കാണാൻ പാടില്ല, കാരണം നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
കാരണം ഈ ക്യാച്ചറിന്റെ കയ്യിലായിരിക്കും ഫോൺ ഉണ്ടാവും. ക്യാച്ചർ നമ്മളെ കണ്ടുപിടിക്കാൻ വരുന്ന സമയത്ത് ഞങ്ങൾ എവിടെയാ കുളിച്ചത് കാണാൻ കഴിയുള്ളൂ ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ നിങ്ങൾക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഞങ്ങൾക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ ഈ ചാലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം.
വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ ക്യാച്ചറാണ് പൊന്നൂട്ടി.
നമ്മുടെ ക്യാച്ചറാണ്.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ലോട്ടൊക്കെ A to Z വരെയുള്ള ലോട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ ഗൈസ്, അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലോട്ടാണ് കേട്ടോ അത്.
ഇത് നമുക്ക് കുലുക്കാം.
രണ്ടാളും കൂടി നന്നായിട്ട് തന്നെ ഷഫിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഗൈസ്, എനിക്ക് പറ്റി. ആ കുഴപ്പമില്ല.
എനിക്ക് പൊട്ടിയിട്ടുണ്ട്, എനിക്ക് ഏകദേശം പൊട്ടിയൊരു സ്ഥിതിയാണ്.
ഇത് എല്ലാവരും ഒളിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാൻ എണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. 60 വരെയാണ് എണ്ണേണ്ടത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ എണ്ണാം. ഗൈസ്, ഇതാ ഞാൻ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവരെവിടെ ഒളിച്ചെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ഇവരുടെ ലെറ്ററിൻ്റെ ലോട്ട് ഇതാ അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഒരു ലെറ്റർ പിയും മറ്റൊരു ലെറ്റർ ആറും ആണ് കേട്ടോ. എനിക്ക് നല്ലൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇവരെന്തെടുത്തിട്ടാണ് ഒളിക്കുക എന്നുള്ളത്. നമുക്ക് വേഗം തന്നെ കണ്ടുപിടിക്കാം. ഗൈസ്, ദാ കുറേ ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബഹളമൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ അടുക്കളയിലാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് നോക്കുന്നത്. കാരണം എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് അടുക്കളയിലാണ് കേട്ടോ നോക്കുന്നത്.
ഞാൻ കണ്ടു ഗൈസ്, അപ്പുറത്തൂടെ ഓടിയിട്ടുണ്ട്. എന്തായാലും അവിടെ നമുക്ക് എത്താൻ പറ്റൂല. അപ്പൊ നമുക്ക് ഗൈസ് എന്തായി എടുത്ത്?
റെഡിനായി.
ആറാ കിട്ടിയത്.
ഗൈസ്, എനിക്ക് ശരിക്കും ഞാൻ വിചാരിച്ചില്ല ടോൾ ഇത് എടുക്കുന്നുള്ളത്. ഒരാളെയും കൂടി കണ്ടുപിടിക്കാൻ ഡോൾ എവിടെയാന്നുള്ള എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഓക്ക് കിട്ടിയിട്ടുള്ളത് പി ആണ് എനിക്ക് ഉറപ്പാണ്. കാരണം ഇവക്ക് ആറാണ്, അപ്പോൾ ഓക്ക് പി ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പി വെച്ചിട്ട് ഇപ്പം എന്താ ഉള്ളത് നമുക്ക് തരാം ഗൈസ്. പി വെച്ചിട്ട് എനിക്ക് പില്ലോ അല്ലാതെ വേറെ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ പി വെച്ചിട്ട് പില്ലോ ആണ് എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വരുന്നത്. പിന്നെ ഇവിടെ വാവ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പില്ലോനൊന്നും കുറവൊന്നുമില്ല. പിന്നെ കട്ടിലിൻ്റെ അടിയിലുണ്ടോ നോക്കാം ഗൈസ്. ഗൈസ്, കട്ടിലിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വേഗം പോയി സെറ്റ് അടിക്കാം. ഗൈസ്, നമുക്ക് വേഗം തന്നെ പോയിട്ട് സെറ്റ് അടിക്കാം കേട്ടോ. സെറ്റ് ഗൈസ്, സാറ്റ് അടിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഞാൻ പതിയെ പറഞ്ഞത് വാവി അവിടെ ഉറങ്ങുകയായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ പി വെച്ചിട്ട് എവിടെ ഒളിച്ച്? P for pencil. Guys, ഞാൻ വിചാരിച്ചു പില്ലോ എടുക്കുന്നു കേട്ടോ. പിന്നെ ഇവർ പെൻസിലാണ് എടുത്തത് എനിക്ക്.
ഞാൻ സാറ്റ് അടിച്ച്. കാരണം എന്താന്ന് പറയാ, ഞാൻ ഇവിടെ ഒളിക്കാന് പെട്ടെന്ന് പോയി ഇവിടേക്ക് പെട്ടെന്ന് പോയി സാറ്റ് അടിക്കാം. ഓളാണെങ്കിൽ ഇതിലൂടെ പോയിട്ട് വരണ്ടേ വേഗം.
നീ എവിടെയാ ഒളിച്ചേ?
അവിടെ ഓള് കണ്ടിട്ടുണ്ടായില്ല, അതിന്റെ ഉള്ളിലായി, അതിന്റെ ആ ഡോറിന്റെ അടിയിൽ ഇങ്ങനെ തടഞ്ഞു.
അല്ല, അതന്നെ
പിന്നെ ഇവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറെ ബഹളങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ.
റെയിൻ അങ്ങനെ എന്താ അവിടെ ഒളിക്കാൻ കാരണം അറിയില്ല. എനിക്കെന്താ ആറില്ലേ?
അതായത് ഓള് നൈഫാണ് എടുത്തത്, റെഡ് നൈഫ്. അതായത് അതിൻ്റെ അടിയിൽ റെഡ് കളർ ആണല്ലോ ഉള്ളത്. അപ്പൊ റെഡ് നൈഫ് വെച്ചിട്ട് ഓൾ അവിടെ ഒളിച്ചു, അത്രേ ഉള്ളൂ.
ഞാൻ പെൻസിൽ വെച്ചിട്ടാണ്.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം.
എനിക്ക് ഞാൻ എന്തായാലും സാറ്റ് അടിച്ചതുകൊണ്ട് ഞാൻ എണ്ണേണ്ട ആവശ്യമില്ല.
ഇനി അടുത്തത് ശ്രീകുട്ടീൻ്റെ ടേൺ ആണ് കേട്ടോ.
ഞാനാവുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചില്ല സാറ്റില്ലാന്നാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു guys.
Guys, ഞാൻ വിചാരിച്ചു ഇവളെന്താ എൻ്റെ പിന്നാലെ ഓടാത്തത്, പിന്നെ എന്താ പറയാ ഇവളെന്റെ പിന്നാലെ ഓടുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഇവളെന്റെ പിന്നാലെ ഓടിയില്ല. ഞാൻ പെട്ടെന്ന് സെറ്റ് അടിച്ചു ഗൈസ്. അപ്പൊ അവളെ ടേൺ ആണ് കേട്ടോ അടുത്തത്. അപ്പൊ ഞങ്ങൾ ലോട്ട് എടുക്കാൻ വേണ്ടി റെഡി.
ഞാൻ പിന്നാലെ ആ കട്ടിലടിയിലൊക്കെ ഇറങ്ങി വരാടാ ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് വേഗം തന്നെ ലോട്ട് എടുക്കാം. സെക്കൻഡ് റൗണ്ട് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാൻസർ അല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഒളിക്കണം എന്നുള്ളത്. അപ്പൊ നമുക്ക് വേഗം തന്നെ ലോട്ട് എടുക്കാം കേട്ടോ.
ഞാൻ ഇതുവരെ എണ്ണീട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഒളിച്ച ശീലമില്ല.
പക്ഷെ തേർഡ് റൗണ്ടിൽ നീ തന്നെ എണ്ണണം മോളെ, ആരും എണ്ണിയില്ലെങ്കിലും.
ഗൈസ്, എനിക്കൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത ലെറ്റർ ആട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഞാൻ എന്തായാലും പെട്ടി.
അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയിട്ടുള്ള ലെറ്റർ ഇതാണ്. വലിയ കുഴപ്പമില്ലാത്ത ലെറ്ററാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ലെറ്റർ ആണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ എണ്ണാൻ പോവാണ് ഗൈസ്. 60 വരെയാണല്ലേ ഗൈസ്? വേണ്ട. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 20 53 54 55 56 57 58 59 60. Are you ready? Here I come. Q പിന്നെ ഗൈസ്, ഇവിടെ വെച്ചിരിക്കുന്ന ക്യൂ മെനു ആണ് ഗൈസ്. അയ്യോ ഗൈസ്, എനിക്ക് നല്ല ടഫ് കിട്ടിയത്. ഇതെനിക്ക് ദേവട്ടിയുടെ ക്യൂ എന്നുമാണ് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. എനിക്ക് തോന്നുന്ന ക്വിൽട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ദേവൂട്ടി ഉണ്ടാവും. കാരണം നമുക്ക് ക്യൂ ആണ് കിട്ടിയെന്ന് എൻ്റെ സംശയം. എവിടെ ആയിരിക്കണേ? ഇവിടെ ഒരു കുഞ്ഞു ക്ലൂ പോലും ഇല്ല ഗൈസ്. ഗൈസ്, ഒന്നും കഴിയുന്നില്ല ഗൈസ്. അയ്യോ ഗൈസ്, ദേവൂട്ടി സാറ്റ് അടിച്ചു ഗൈസ്. അയ്യോ ഗൈസ്, ദേവിക സാറ്റ് അടിച്ചു ഗൈസ്. എന്തിലാ വിളിച്ചേ?
ക്വസ്റ്റ്യൻ മാർക്ക് ക്യൂ ഇട്ടിട്ട് ക്വസ്റ്റ്യൻ മാർക്ക്.
ഗൈസോട് ക്വസ്റ്റ്യൻ മാർക്ക് വെച്ചിട്ടാണ് ഗൈസ് ഇരുന്നത്.
ഞാൻ പെട്ടെന്ന് തന്നെ പേപ്പർ എടുത്ത് മുറിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കഴിഞ്ഞിട്ട്
ഗൈസ്, ഇവിടെ പൊന്നൂസ് എവിടെയാവോ
ഞാൻ ആ മുത്തശ്ശീൻ്റെ ബാത്റൂമിലായിനി. ഞാൻ വിചാരിച്ചു ഓള് മുത്തശ്ശി അവിടെ ബാത്റൂമിൽ കയറാൻ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മുത്തശ്ശി ഒച്ച ഉണ്ടാക്കിയപ്പോൾ ഓള് കേൾക്കും. അതുകൊണ്ട് ഞാൻ ഭയങ്കര പേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുത്തശ്ശി ഇങ്ങനെ നടന്ന് വരുമ്പോൾ
ഗൈസ്? എനിക്ക് നോക്കണം ഗൈസ്, ഓൾ എവിടെ? ഓൾ നല്ല ബുദ്ധിമുട്ടി, അവള് പെട്ടെന്ന് സാറ്റ് അടിക്കുന്ന ആളാണ്. നന്നായിട്ട് ഒച്ചയൊന്നും ഇത് ഇത്ര ഒരു കുഞ്ഞൊച്ച പോലും ഉണ്ടാക്കാതെയാണ് ഗൈസ് അവളുള്ളത്. നോക്കാ ഗൈസ്, ഈ റൂമിലുണ്ടോ? അവൾക്ക് ഏതായിരിക്കുന്നു ലെറ്റർ കിട്ടിയ? അവൾക്ക് ഏത് ലെറ്റർ ആയിരുന്നു?
അവൾക്ക് ക്യൂ അല്ലേ കിട്ടിയിട്ടുള്ള എന്നെ.
എന്നാണ് ഗൈസ്. അപ്പോ എന്നു
ഈ പുറത്ത്
Two, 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 riding on the bus. And riding on the bus.
<laughs>
ഗൈസ്, ഒരു കുഞ്ഞു ക്ലൂ കിട്ടുന്നില്ല ഗൈസ്. അവള്
തലയിൽ മാറാൻ.
എന്നോണ്ട് ഇപ്പൊ എന്തൊക്കെയുള്ള എന്നോട് ഇതാ കണ്ടു. Guys, അതെനിക്ക് guys, അതെനിക്ക് വേഗം, വേഗം, വേഗം. Bye, guys. അടുത്ത guys. അടിച്ചു പൊളിച്ച് എന്താണ് നിൽക്കുന്നത്?
ഗൈസ്, സത്യം സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ശരിക്ക് എണ്ണ വെച്ചിട്ട് എനിക്ക് ശരിക്കൊന്നും കിട്ടുന്നില്ല. എനിക്ക് നേപ്പാള്, നോർത്ത് ഇന്ത്യ അങ്ങനത്തെ സ്ഥലങ്ങളുടെ പേരൊക്കെ എനിക്ക് കിട്ടുന്നത്. ശരിക്കും എനിക്ക് എണ്ണ വെച്ചിട്ട് സത്യത്തിലൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ച നെയില് വെച്ചിട്ടുള്ളത്, നെയില് വെച്ചിട്ട് നെയിൽ കട്ടർ നോക്കി. നെയിൽ കട്ടർ ഇവിടെ എവിടെയും കാണില്ല. നെയിൽ പോളിഷ് എൻ്റെ കയ്യിലുണ്ട് ഇന്നൊരു ബോക്സിൽ. ആ ബോക്സ് തപ്പിപ്പോ അതും കാണില്ല. പിന്നെ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഗൈസ് നെയിലുണ്ടല്ലോ, പെൻ ഫോർ നെയിലിനുള്ള ഒരു എൻ്റെ കയ്യിലുള്ള നെയിൽ വെച്ചിട്ട് ഒളിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്ക് എവിടെയും കിട്ടിയില്ല. ഞാൻ പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലേ എലി കയറുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന സ്ഥലം അവിടെ ആരും ഒളിക്കാറില്ലാന്ന്. ആ സ്ഥലത്തായിരുന്നു ഞാൻ ആദ്യം ഒളിച്ചിരുന്നത്. അപ്പോൾ അതിലൂടെ ഓള് പോയ സമയത്താണ് ദേവൂട്ടി വന്ന് സാറ്റടിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓള് എന്താ പറയാ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് വിചാരിച്ച് അവിടെ അമ്മമ്മ കുക്ക് ചെയ്യുന്ന കിച്ചണിൻ്റെ ആ സ്ഥലത്ത് ഒളിച്ചതാണ് ഗൈസ്. ശരിക്കും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ ഗൈസ് ഇനി നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് കടക്കാം. അത് ലാസ്റ്റ് റൗണ്ടാണ്.
ഇത് നമ്മുടെ ക്യാച്ചറായിട്ട് വരും നമ്മുടെ ദേവിക. അവൾ ഇരിക്കുന്ന നോക്ക് ഗൈസ്.
അതെ ഗൈസ്, നമ്മൾ ലാസ്റ്റ് റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ ലോട്ട് എടുക്കാം കേട്ടോ. ഗൈസ്, എനിക്കൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്.
ഇത് ഇവള് വെച്ച ക്വസ്റ്റ്യൻ.
ഗൈസ്, എനിക്ക് വലിയ ടഫുള്ള ലെറ്റർ ഒന്നും അല്ല കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നു.
ഏട് കിട്ടും ഗൈസ് ഇതൊക്കെ. ഇത് നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയിട്ടുള്ള ലെറ്റർ ഇതാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഇവക്ക് കിട്ടിയിട്ടുള്ള ലെറ്റർ ഇതാണ്.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, എൻ്റെ ടേൺ ആണ് കേട്ടോ. ഞാൻ എണ്ണട്ടെ. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 8, 59, 60. ഞാൻ ഇവൾക്ക് ഇതേതാ ലെറ്റർ? ഓയും അയ്യോ അയ്യോ, ഓ വെച്ചിട്ടെന്തപ്പോഴേ. അത് നമുക്ക് പുറത്തൊന്ന് അന്വേഷിക്കാം. പുറത്തന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലവർ കണ്ടുപിടിക്കില്ല എന്നും പറഞ്ഞിട്ട് പുറത്ത് പോയി. ആ കാണ് ഷേക്ക് ഷേക്ക്. എനിക്ക് ഇവിടെ നിന്ന് പോവാൻ തന്നെ പേടിയാണ്. കൊച്ചുതുമ്പറി കൊച്ചുതുമ്പറി ആ കാണ് ഷേക്ക്.
ഗൈസ്, അത് പല സൂചനകളും കാരണം മാത്രമാണ് ടോക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരാളും കൂടി ഉണ്ട് ഗൈസ്, പുറത്തൊക്കെ തിരയുന്നുണ്ട്.
മുത്തശ്ശിന്റെ ബാത്റൂമിൽ ശരിക്ക്
ഓ ഫോർ ഓറി, അത് ഞാനാട്ടോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരും. അതുവരെ this is Anika.
This is Devika. This is Niranjana and this is Sarika.
Bye.
നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ 8 പോസ്റ്റ് ചാലഞ്ച് ചെയ്യും കേട്ടോ.
Yes guys.
By.
അപ്പൊ ഗൈസ്.